ഹായ് ഹലോ, ഞാൻ അമ്മയും കൂടി നമ്മുടെ തറവാട്ടിൽ വന്നതായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഈ സ്പോട്ടൊന്ന് കാണിച്ചു തരാമെന്ന്. ഇതാണ് ഞങ്ങളുടെ കൂവേരി തൂക്കുപാലം. യാ മോനെ, നല്ല വ്യൂ ആട്ടാ. ഇവിടെ ഒരു മൂന്ന് മണിക്ക് ശേഷം വരുന്നതായിരിക്കും നല്ലത്. കാരണം ഞങ്ങൾ രണ്ട് മണിക്ക് വന്നതുകൊണ്ട് തന്നെ നല്ലൊരു വെയിലായിരുന്നു. ഞാൻ അമ്മയും കരിഞ്ഞു പോയി. അപ്പം ഇവിടെ മൂവീന്റെ ഷൂട്ടും ഫോട്ടോ ഷൂട്ടും പിന്നെ വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടക്കുന്ന സ്പോട്ടാണ്. ഇവിടെയായിരുന്നു അമ്മേന്റെ ഓണത്തിന്റെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇതിന്റെ താഴെ ദാ കാണുന്നതിന്റെ താഴെ ഒരു മരമുണ്ട്. അവിടെ നല്ല വ്യൂ ആട്ടോ. അവിടെ ഞങ്ങൾ ഈവനിങ് ഒക്കെ ആവുമ്പോൾ ഞങ്ങൾ കുറച്ച് ചായയും കടിയും പലഹാരങ്ങളൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും അവിടെ വന്നിരുന്ന് ചായയൊക്കെ കുടിക്കാറുണ്ട്. ആ സ്ഥലത്തിന്റെ വീഡിയോ ഈ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. ഇതാണ് നല്ല നീളമുള്ള തൂക്കുപാലാട്ടോ. അപ്പം നിങ്ങൾ കണ്ടോളൂ. Okay, bye.